ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ട കൃഷിയെ പറ്റിയിട്ടാണ്. നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ്. നമ്മുടെ പച്ചമുളക് പോലെ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വെണ്ട. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് വേനൽക്കാലത്ത് കൃഷി ചെയ്യുകയാണ്. വെണ്ട വേന മഴയില്ലാത്ത സമയത്താണ് നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുന്നത്. ഒന്നുകിൽ നമുക്ക് തൈകൾ വാങ്ങിച്ച് കൃഷി ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിത്തുകൾ മുളപ്പിച്ച് തൈകൾ പറിച്ച് നട്ടും കൃഷി ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് നമുക്ക് ഏത് സ്ഥലത്താണോ നടുന്നത് അതിലോട്ട് വിത്തുകൾ മുളപ്പിച്ചിട്ടും കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വെണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. അപ്പോൾ ഞാൻ സാധാരണ ഇത്രയും കണ്ടോ, ഇത് നല്ല നീളമുള്ള വെണ്ടയ്ക്കയാണ് കേട്ടോ. സാധാരണ നമ്മുടെ പച്ച വെണ്ടയ്ക്കയ്ക്ക് ഇത്രയും നീളം ഞാൻ കണ്ടിട്ടില്ല. വളരെ നമ്മൾ സാമ്പാറിലൊക്കെ ഇടുമ്പോൾ കാണുന്ന ചെറിയ ഇത് ഇത്രയും നീളമൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഒട്ടും മൂത്തിട്ടില്ല. ഇത് നമുക്ക് കറക്റ്റ് കറി വയ്ക്കാൻ പാകമാണ്. ശരിക്കും നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയുടെയൊക്കെ അത്രയും വലിപ്പമുണ്ട്. നമ്മുടെ സാധാരണ പച്ച വെണ്ടയാണിത്, ആനക്കൊമ്പൻ വെണ്ടയല്ല, പച്ച വെണ്ടയാണ്. അപ്പോൾ ഇത് എനിക്ക് തൈകളായിട്ട് കിട്ടിയതാണ്. പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്തു. അതേപോലെ തന്നെ നമുക്ക് നല്ല നീളമുള്ള വെണ്ടയ്ക്ക കിട്ടുകയും ചെയ്തു. അപ്പോൾ ഞാനിത് ഇതേ കണ്ടോ, ബക്കറ്റിലും ക്യാനിലൊക്കെ ആയിട്ടാണ് നട്ടേക്കണത്. നമുക്ക് താഴെയും കൃഷി ചെയ്യാം കേട്ടോ. നമ്മൾ തൈകൾ തൈകൾ നട്ട് മുളപ്പിച്ച് ഇതേപോലെ ക്യാനുകളിൽ നട്ട് പിടിപ്പിക്കാം, അല്ലെങ്കിൽ തൈകളായിട്ട് നട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് ഞാൻ ആകെ ചെയ്തിരിക്കുന്ന വളം എന്ന് വെച്ചാൽ ചാണകപ്പൊടി മാത്രമാണ്. ആദ്യം മണ്ണ് മിക്സ് ചെയ്ത് നട്ട് കൊടുത്തു. അതിനിടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ചാണകപ്പൊടി ഇട്ട് വീണ്ടും വീണ്ടും മണ്ണിട്ട് കൊടുത്തു. ഇതിപ്പോൾ ഞാൻ കുറേ കണ്ടോ, ഇതിൻ്റെ നമ്മൾ വിളവെടുത്തേക്കണ കണ്ടാൽ അറിയാൻ പറ്റും. ഇവിടെ നിന്ന് തൊട്ട് ഞാൻ വിളവെടുത്തേക്കണതാണ്. അതേ കണ്ടോ, ഇവിടെ നിന്നൊക്കെ ഞാൻ വിളവെടുത്തതാണ്. അപ്പോൾ അത് ഇത്രയും ആയിട്ടുണ്ട്. വീണ്ടും ദേ മുകളിലോട്ട് വളർന്നു വരുന്നുണ്ട്. വീണ്ടും വെണ്ടയ്ക്ക ഉണ്ടാവുന്നുമുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ അടുക്കള മുറ്റത്ത് വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു പച്ചക്കറിയാണ് വെണ്ട. അപ്പം നമ്മുടെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു രണ്ടോ മൂന്നോ വെണ്ട ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് ഈസി ആയിട്ട് പറിച്ചെടുക്കാൻ പറ്റും. ഒരു സാമ്പാറോ അല്ലെങ്കിൽ ഒരു തോരനോ ഒക്കെ വെക്കാനായിട്ട് നമ്മൾ കടയിൽ പോയി വെണ്ടയ്ക്ക കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു നാലിപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഒന്ന് രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരു നാല് വെണ്ടയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു ഒരു തോരൻ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് ഒട്ടും, ഞാനിപ്പോൾ അത് മുറ്റത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. മുറ്റത്തിനോട് ചേർന്നുള്ള സ്ഥലത്ത് ഇതേപോലെ ക്യാനുകളിൽ നട്ടിട്ടുണ്ട്. അതേപോലെ കുറച്ച് ദൂരെ മണ്ണിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്കിത് ഇതൊക്കെ ഇനി അടുത്ത ദിവസത്തേക്ക് ഇത് പറിച്ചെടുക്കാറാവും. അപ്പോൾ ഇതേപോലെ കാച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെണ്ടയ്ക്ക വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ ഈ സമയത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് വേറെ കേടുപാടുകളൊന്നും അല്ലെങ്കിൽ വേറെ കീടശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. വരുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതിന് ഈ തണ്ടുതുരപ്പൻ പുഴു അല്ലെങ്കിൽ ഇല ചുരുട്ടി പുഴു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രോഗങ്ങളുണ്ട് വെണ്ടയ്ക്ക്. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ആ രോഗങ്ങളൊന്നും വരാതെ നമുക്ക് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ ആഴ്ചകളിലും നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് വെണ്ട വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്നോ രണ്ടോ വെണ്ടകളൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുക. നമ്മുടെ ആവശ്യമുള്ള പച്ചക്കറി നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.